അങ്ങനെ ഇറാനെ ആക്രമിച്ചിരിക്കുന്നു അമേരിക്ക. ഫോർദോ അടക്കം ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ബോംബിട്ടു. B-2 ബോംബറുകൾ ഉപയോഗിച്ചായിരുന്നു അമേരിക്കൻ നടപടി.
israel Iran സംഘർഷം തുടങ്ങി 10-ാം നാൾ അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടൽ. ഇറാനിലെ 3 സുപ്രധാന ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ ബോംബിംഗ്.
ഫോർദോ ആണവ നിലയം, നദാൻസ് ആണവ നിലയം, ഇസഫാർ ആണവ നിലയം. ഇതിൽ ഫോർദോ ആണവ നിലയമാണ് ഇറാനെ സംബന്ധിച്ച് സുപ്രധാനമായ ആണവ നിലയം. അമേരിക്കയും ഇസ്രയേലും ആരോപിക്കുന്ന പല രഹസ്യങ്ങളും ഫോർദോ ആണവ നിലയത്തിനുള്ളിൽ ഉണ്ട് എന്നാണ്.
അമേരിക്കയുടെ ഏറ്റവും അപകടകാരിയായ B-2 bomber വിമാനത്തിൽ നിന്ന് തൊടുത്തത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ.
ഫോർദോയെ തകർക്കുക എന്നതായിരുന്നു അമേരിക്കൻ നിർമ്മിതമായ ബങ്കർ ബസ്റ്റർ ബോംബറുകളുടെ ലക്ഷ്യം. ഒരു കാരണവശാലും ഉപരിതലത്തിലുള്ള ആക്രമണങ്ങൾ ഫോർദോയ്ക്ക് കേടുപാടുകൾ ഉണ്ടാക്കില്ല.
ദൗത്യം പരിപൂർണ വിജയമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം.
Iran, the bully of the Middle East, must now make peace. If they do not, future attacks will be far greater and a lot easier.
ഇത്തരത്തിലുള്ള ഒരു ആക്രമണം Iran നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഫോർദോയിൽ നിന്നും ഫോർദോയ്ക്ക് സമീപമുള്ള മേഖലയിൽ നിന്നും പരമാവധി ആളുകളെ Iran ഒഴിപ്പിച്ചിരുന്നു. ആണവ വികിരണം ഇല്ല എന്നും Iran അവകാശപ്പെടുന്നു.
Iran അടിയന്തരമായൊരു സന്ധിയിലെത്തിയില്ലെങ്കിൽ മറ്റാണവ കേന്ദ്രങ്ങളെ കൂടി ലക്ഷ്യമിടുമെന്ന് Trump പറഞ്ഞു വെക്കുന്നു.
A stop to the nuclear threat.
ഇറാനെതിരായ യുദ്ധത്തിൽ പുതുതായി കിട്ടിയ യുദ്ധ പങ്കാളിയെ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയാണ് Israel.
Congratulations, President Trump. Your bold decision to target Iran's nuclear facilities with the awesome and righteous might of the United States will change history.
America നേരിട്ട് ആക്രമിച്ചാൽ ശക്തമായ പ്രത്യാഘാതമുണ്ടാകുമെന്ന് Iran നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്.
ദാ ഈ അവസാന നിമിഷവും ഇസ്രയേലിൽ നിന്ന് വരുന്നത് Iran നടത്തുന്ന ആക്രമണങ്ങളുടെ വാർത്തകളാണ്.